കുറ്റബോധം പേറി അലയുന്ന മനുഷ്യൻ താൻ പാപിയാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് തൻ്റെ പാപത്തിൻ്റെ ചുമട് ഏറ്റെടുത്ത് ചുമന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് ചെന്നിട്ട് യേശുക്രിസ്തു കാൽവറിയിലെ ക്രൂശിൽ മരിച്ചത് എൻ്റെയും കൂടെ പാപത്തിന് പകരമായിട്ടാണ് എന്നുള്ള കാര്യം സമ്മതിക്കുകയും അത് അംഗീകരിക്കുകയും അങ്ങനെ ആ കുരിശിൽ മരിച്ച കർത്താവായ യേശുക്രിസ്തുവിനെ വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ അവന് ആത്മരക്ഷ സ്വന്തമാക്കുവാൻ സാധിക്കും. ഈ ആത്മരക്ഷ കർത്താവായ യേശുക്രിസ്തുവിൽ നമുക്ക് സൗജന്യമായി ലഭിക്കുന്നതാണ്. ഈ ആത്മരക്ഷയ്ക്ക് വേണ്ടി നാം ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും അവിടെ മാറ്റിവെച്ച് കർത്താവായ യേശുക്രിസ്തുവിൽ ആശ്രയിക്കുമ്പോൾ സൗജന്യമായിട്ട് ഈ രക്ഷ നമുക്ക് ലഭിക്കും. കാരണം എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്, കൃപയാലല്ലോ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്രേ ആകുന്നു എന്നാണ്.